Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് കക്കുളം വേങ്ങശ്ശേരി ദുർഗ്ഗാ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാഘോഷം തുടങ്ങി. ഞായറാഴ്ച രാവിലെ പൊങ്കാല അർപ്പിച്ചതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന ചടങ്ങുകൾ വ്യാഴം, വെള്ളി ദിവസങ്ങളിലും തുടരും.
ഞായറാഴ്ച രാവിലെ നടന്ന പൊങ്കാലയർപ്പിക്കലിൽ നിരവധി പേർ പങ്കെടുത്തു. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി കണ്ണൻ എമ്പ്രാന്തിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് വിളംബര ഘോഷയാത്രയും നടന്നു. ശബരിനാഥ്, സുരേഷ് ബാബു, ധനഞ്ജയൻ, രാമചന്ദ്രൻ, രമണി തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൊങ്കാല ഇടണമെന്ന് നടത്തണമെന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് സാധിപ്പിച്ചു തരേണ്ടത് ഇവിടുത്തെ ദേവീ ദേവന്മാരുടെ അനുഗ്രഹം മാത്രമാണ്. പിന്നെ മറ്റൊന്ന്, ഈ പ്രതിഷ്ഠാദിനം മൂന്ന് ദിവസത്തെ പരിപാടികളോട് കൂടിയാണ് ആഘോഷിക്കുന്നത്. അതായത് ഇന്ന് ഈ ജൂൺ രണ്ടാം തീയതി രാവിലെ പൊങ്കാലയും തീയതി പ്രതിഷ്ഠാ ദിന കർമ്മങ്ങളും അനന്തരം പ്രസാദ ഊട്ടും രാത്രി കുട്ടികളുടെ കലാപരിപാടികളും നടത്തുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാകണമെന്ന് സവിനയം ഭക്തിപൂർവം ഈശ്വരന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് അഭ്യർത്ഥിക്കുന്നു.
വ്യാഴാഴ്ച വൈകിട്ട് കലവറ നിറക്കൽ ഘോഷയാത്ര, തുടർന്ന് ശുദ്ധിക്രിയകൾ എന്നിവ നടക്കും. പ്രതിഷ്ഠാദിനമായ വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ചതിശുദ്ധി, ധാര, പഞ്ചഗവ്യം, പഞ്ചകം, ഇരുപത്തിയഞ്ച് കലശം ആടിപൂജ തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. വൈകിട്ട് തിരുവാതിര, വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറും. News bureau, Pandikkad.